Welcome back to Aanmiya travel ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ യാത്ര Wayanad ജില്ലയിലെ വൈത്തിരി നിന്നും വയ Wayanad ഇൻ്റെ ബോർഡറായിരിക്കുന്ന muthanga karnadakaയുടെ അതിർത്തി വരെയാണ് ഇന്നത്തെ എൻ്റെ യാത്ര. അതിരാവിലെ ആറ് ഇരുപതിനാണ് ഞാൻ യാത്ര പുറപ്പെട്ടത്. ഇത് വൈത്തിരി ടൗൺ ആണ്. ഞാൻ എൻ്റെ യാത്രയിൽ ബൈക്കിലാണ് ഞാൻ ഇന്നത്തെ യാത്ര തിരഞ്ഞെടുത്തിരിക്കുന്നത്. നേരെ വൈത്തിരിക്കടുത്തുള്ള ഒരു പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിക്കാൻ തീരുമാനിച്ചു. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ജീവനക്കാരെല്ലാം ഉറങ്ങി എഴുന്നേറ്റ മട്ടിലാണ്. ഏകദേശം അറുന്നൂറ് രൂപയുടെ പെട്രോളും അടിച്ച് ഞാൻ നേരെ കോഴിക്കോട് കൊല്ലങ്കൽ ദേശീയപാത എഴുന്നൂറ്റി അറുപത്താറിലേക്ക് പ്രവേശിച്ചു. നല്ല തണുപ്പുണ്ട്. അങ്ങും ഇങ്ങുമായി ദൂരെയെല്ലാം നല്ല കോടമഞ്ഞിൻ്റെ ഭംഗിയുള്ള കാഴ്ചകൾ കാണുന്നുണ്ട്. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ റോഡിൽ വലിയ തിരക്കൊന്നുമില്ല. വാഹനം ഓടിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക വൈബാണ് ഇങ്ങനെയുള്ള കാലാവസ്ഥയിൽ എനിക്ക് അനുഭവപ്പെടുന്നത്. Wayanad ജില്ലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിരവധി അല്ലെങ്കിൽ ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുവാനുണ്ട്. ഇങ്ങനെയുള്ള നിരവധി പാർക്കുകൾ ഇന്ന് Wayanad ടിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ കോഴിക്കോട് ഈ ദേശീയപാതയിൽ karnadakaയിൽ നിന്ന് വരുന്ന സെമി സ്ലീപ്പർ ബസ്സുകൾ നേരെ എതിരെ വരുന്നത് കാണാം. ആറു മണിക്കാണ് muthanga ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വാഹനങ്ങളെല്ലാം അതിരാവിലെ ഈ വഴി കടന്നു പോകുന്നത്. വലത്ത് കാണുന്ന വഴി നീലഗിരി ഊട്ടിയിലേക്കുള്ളതും നേരെ മുന്നോട്ട് പോകുന്ന വഴി സുൽത്താൻ ബത്തേരി റോഡുമാണ്. Kerala സംസ്ഥാനത്തിലെ പന്ത്രണ്ടാമത്തെ ജില്ലയാണ് Wayanad. കൽപ്പറ്റയാണ് ഈ ജില്ലയുടെ ആസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്നിനാണ് Wayanad ജില്ല രൂപപ്പെട്ടത്. ഇതാണ് കൽപ്പറ്റ ടൗൺ. ഇവിടെയാണ് കലക്ടർ ഓഫീസും ആർ ടി ഓഫീസും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളുടെ ഭാഗമായിരുന്നു ഒരു പണ്ട് Wayanad. അതിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ടാണ് Wayanadിന് രൂപം കൊടുത്തത്. കബനി നദിയാണ് ഈ ജില്ലയുടെ ഒഴുകുന്ന പ്രധാന നദി. karnadaka, തമിഴ്നാട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന kerala ത്തിലെ ഏക ജില്ലയാണ് Wayanad എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. kerala ത്തിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു ജില്ലയാണ് Wayanad.
നേരെ വലതുവശത്ത് കാണുന്നത് സുൽത്താൻ ബത്തേരിയും ഇടതുവശം കാണുന്നത് മാനന്തവാടി പനമരം റോഡുമാണ്. നമുക്കാകട്ടെ വലതുവശം നേരെയുമാണ് പോകേണ്ടത്. Wayanad എന്ന പേരിൻ്റെ ഉറവിടത്തെക്കുറിച്ച് ചരിത്രകാരന്മാരുടെ ഇടയിൽ വിഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ട്. എന്നിരുന്നാലും വടക്കൻ kerala ത്തിലുള്ളവർക്ക് ഇതൊരു മിനി സ്വിറ്റ്സർലൻഡ് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല അടിപൊളി കാലാവസ്ഥയാണ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇവിടെ. ഞങ്ങൾക്ക് വാഹനം ഓടിക്കുമ്പോൾ തന്നെ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കാൻ വളരെ പ്രയാസവും പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരെ ഒരു ചായക്കട അന്വേഷിച്ച് ഒരു ചൂടുള്ള ചായ കുടിച്ചിട്ട് പോകാം. ഇനിയുള്ള യാത്രയ്ക്ക് അത് ഉത്തമമല്ലോ. വയനാടൻ യാത്രയിൽ ഇങ്ങനെയുള്ള ഒരു ചൂട് ചായ കുടിക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ചായയും കുടിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം പിന്നീട് ഞങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളാണ് കാണുന്നത്. അങ്ങ് ദൂരെയുള്ള ഒരു കാഴ്ചയും ഞങ്ങളുടെ കണ്ണിൽ പെടുന്നില്ല. വയനാടിൻ്റെ കാലാവസ്ഥയെക്കുറിച്ച് ഇങ്ങനെയല്ല, വളരെ വിചിത്രവുമായ രസകരവുമായ കാഴ്ചകൾ ഇനിയുമുണ്ട് വയനാടിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും പോയി കഴിഞ്ഞാൽ. വാഹനം നിർത്തി എന്ത് ചെയ്യണം എന്നറിയാതെ ഞങ്ങളും ഒരു പത്ത് ഇരുപത് മിനിറ്റ് ആലോചിച്ച് നിൽക്കേണ്ട അവസ്ഥ വന്നു. അങ്ങ് ദൂരെ പ്രകാശത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു K S R T C വരുന്നുണ്ടല്ലോ. ഞാനാകട്ടെ എന്ത് ചെയ്യണം എന്നറിയാതെ ഒന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. ഏകദേശം സമയം ആറ് നാൽപ്പത് ആയിട്ടേ ഉള്ളൂ. എന്നാൽ ദൂരെയുള്ള ഒരു കാഴ്ചയും കാണാത്ത ഒരു അവസ്ഥ. എന്നിരുന്നാലും മുന്നോട്ടേക്ക് വെച്ച കാൽ മുന്നോട്ടേക്ക് തന്നെ എന്ന് പറയുന്നത് പോലെ യാത്ര മുന്നോട്ട് തന്നെ പോവാൻ തീരുമാനിച്ചു. വാഹനം ഓടിക്കുന്തോറും തണുപ്പ് കൂടി വരുന്നത് കൊണ്ട് ഒരു മരവിച്ച മട്ടാണ് കൈയെല്ലാം. എന്നിരുന്നാലും ഈ തണുപ്പ് ആസ്വദിച്ചുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുവാൻ തന്നെ തീരുമാനിച്ചു. വയനാടിനെക്കുറിച്ച് ഒരു ചരിത്രം തന്നെ ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. പേരിന് വിഭിന്നമായ അർത്ഥം നിലവിലുള്ള അഭിപ്രായങ്ങളുണ്ട് എന്നാണ് ഇവിടെയുള്ള ചരിത്രകാരന്മാർ പറയുന്നത്. വയൽനാടും എന്നും കാടുകളുടെ നാട് എന്ന അർത്ഥമുള്ള വനനനാടും എന്നും പറയപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും ഇന്ന് പറയുന്ന പോലെ Wayanad എന്ന പേര് എന്നാണ് നിലവിൽ വന്നത് എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയില്ല. എന്നിരുന്നാലും അതിരാവിലെ ആയതുകൊണ്ട് കൊണ്ട് തന്നെ കടകളെല്ലാം തുറന്നു വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നേരെ ഏഴ് മണിയായപ്പോൾ സുൽത്താൻ ബത്തേരി ടൗണിലെത്തി. ഇവിടെയാണെങ്കിൽ അത്യാവശ്യം ചെറിയ വെയിലുണ്ട്. വെയിലാണെങ്കിൽ പോലും ഇവിടുത്തെ ചൂട് നമ്മൾക്ക് അറിയുവാൻ കഴിയുന്നില്ല. തണുത്ത കാറ്റ് വീശിക്കൊണ്ടേയിരിക്കുന്നു.
Wayanad ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരങ്ങളിൽ ഒന്നാണ് സുൽത്താൻ ബത്തേരി. ഇവിടെ നിന്നും kerala ത്തിൻ്റെ നിരവധി ജില്ലകളിലേക്ക് ഇന്ന് K S R T C service നടത്തുന്നുണ്ട്. എൻ്റെ കൂടെ ഇന്ന് ഒരു യാത്രക്കാരനുണ്ട്. ഒട്ടുമിക്ക യാത്രകളിലും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു വ്യക്തിയാണ് സനീഷ്. അദ്ദേഹം ഇവിടെ വന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ലോങ് യാത്രയല്ലേ നമ്മൾ പോകുന്നത്, അതുകൊണ്ട് തന്നെ ദേവാലയത്തിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ചു കളയാം എന്ന് പറഞ്ഞു. ഞാനാകട്ടെ അദ്ദേഹത്തെയും പറഞ്ഞു വിട്ട് നേരെ ദേവാലയത്തിൻ്റെ ഒരു ചിത്രവും എടുത്തു കളയാം എന്ന് പറഞ്ഞ് മുന്നോട്ടേക്ക് പോയി. Wayanad ടിലാകട്ടെ ഇന്ന് നിരവധി ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് kerala ത്തിലെ ഒട്ടുമിക്ക വിനോദസഞ്ചാരികളും Wayanad ഇഷ്ടപ്പെടുവാനുള്ള പ്രധാന കാരണം. സുൽത്താൻ ബത്തേരി ടൗൺ ആകട്ടെ ഇന്ന് വളരെ വികസനത്തിൻ്റെ പാതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. സുൽത്താൻ ബത്തേരി ടൗണും കഴിഞ്ഞ് ഞങ്ങൾ നേരെ muthanga forest പ്രവേശിച്ചു. അതിരാവിലെ അതിമനോഹരമായ ചില കാഴ്ചകൾ കാണാമല്ലോ എന്ന ഉദ്ദേശത്തിലാണ് ഈ യാത്ര ആരംഭിച്ചത് തന്നെ. രാവിലെ ആയതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങൾ ഒരുപക്ഷെ റോഡിൻ്റെ ഇരുവശവും കാണാം എന്നുള്ള ഒരു ആഗ്രഹവും കൂടി എനിക്കുണ്ട്. ഇങ്ങനെയുള്ള പാതകളിൽ പോകുമ്പോൾ വളരെ സൂക്ഷ്മതയോടെ വേണം വാഹനം ഓടിക്കാൻ. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ മൃഗങ്ങൾ റോഡിന് അപ്പുറവും ഇപ്പുറവും ക്രോസ് ചെയ്യാമല്ലോ. ആറു മണിക്കാണ് ഇവിടുത്തെ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആക്കുന്നതും അതുപോലെ തന്നെയാണ് karnadaka യിലും ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആക്കുന്നതും ആറു മണിക്ക് തന്നെയാണ്. ആ സമയങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു നീണ്ട ക്യൂ തന്നെ ഉണ്ടാകും. Wayanad ടിൻ്റെ ഈ ഫോറസ്റ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഒരു ചെക്ക് പോസ്റ്റുണ്ട്. ഒരുപക്ഷെ അവർക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് ചെക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും ഇവിടെയുള്ള നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതെങ്കിൽ ഒരു ഭയവും നിങ്ങൾക്ക് വേണ്ട. karnadaka യും തമിഴ്നാടുമായി ചേരുന്ന Wayanad ടിൻ്റെ അതിർത്തിയിൽ രണ്ട് ഭാഗങ്ങളായി ചിതറിക്കിടക്കുന്ന വന്യജീവി സങ്കേതമാണ് മുത്തങ്ങ. തെക്കു കിഴക്കായി സുൽത്താൻ ബത്തേരി, മുത്തങ്ങ റേഞ്ചുകളിലായിട്ടാണ് ഇത് കിടക്കുന്നത്. ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട് ഈ സംരക്ഷിത വനപ്രദേശത്തിന്. karnadaka യിലെ നാഗർഹോള, ബന്ദിപ്പൂർ വനമേഖലയുമായും വയനാ തമിഴ്നാട്ടിലെ മുതുമല വനമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു ഈ വന്യജീവി സങ്കേതം. കടുവകളുടെയും പുള്ളിപ്പുലികളുടെയും ആവാസ കേന്ദ്രമാണ് ഇവിടെ. കൂടാതെ കാട്ടുപോത്ത്, ആന, പുള്ളിമാൻ, മ്ലാവ് എന്നിവയും ഇവിടെ കാണുവാൻ കഴിയും.
ഒരു പക്ഷേ നിങ്ങളുടെ യാത്രയിൽ മുത്തങ്ങയ്ക്കുള്ള ഈ യാത്രയിൽ തന്നെ വഴിയരികിൽ വന്യജീവികളെ കാണാം. വനമേഖലയുടെ സംരക്ഷണത്തിനായി മുത്തങ്ങ വഴി karnadakaയ്ക്കുള്ള രാത്രി വാഹന വിലക്ക് ഏർപ്പെടുത്തിയ കാര്യം നിങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പേ അറിയാമല്ലോ. സംസ്ഥാനത്തിൻ്റെ അകത്തും നിന്നും പുറത്തു നിന്നും നൂറുകണക്കിന് സഞ്ചാരികളാണ് മുത്തങ്ങയിലെ ഈ വന്യജീവി സങ്കേതം സന്ദർശിക്കുവാനും ആസ്വദിക്കാനും ദിവസേന എത്തുന്നത്. ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്തതിന് ശേഷം karnadakaയുടെ ചെക്ക് പോസ്റ്റിനോട് അടുത്തെത്തിയിരിക്കുകയാണ് ഞാൻ. വഴിയുടെ ഇരുവശവും അടർന്ന കാടാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ മഴ പെയ്തതുകൊണ്ടാണ് ഇങ്ങനെ പച്ചപ്പിനാൽ നിറഞ്ഞിരിക്കുന്നത്. വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ ഇവിടെയെല്ലാം കാട്ടുതീ പടരുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ. അങ്ങനെ ഞാൻ karnadakaയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. karnadakaയുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രവേശന കവാടം ഇവിടെയുണ്ട്. അതൊരു വീഡിയോ ചെയ്യണം എന്നുണ്ടായിരുന്നു, എന്നാൽ അത് ഇന്ന് സാധിക്കാത്ത മട്ടിലാണ്. അവിടെ ഫോട്ടോഷൂട്ടോ വീഡിയോവോ എടുക്കാനുള്ള അനുമതി ഇല്ല എന്ന് അവിടെ ബോർഡുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോവോ ഫോട്ടോയോ ഒന്നും എടുത്തില്ല. ഒരു നീണ്ട യാത്രയ്ക്കൊടുവിൽ kerala ഞാൻ വിട്ടിരിക്കുന്നു. karnadakaയുടെ ഇരുവശവും കാർഷിക മേഖലയുടെ വയലുകളാണ്. അങ്ങ് ദൂരെ കാണുന്ന ഒരു മല നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഗോപാലസ്വാമി ഹിൽസ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അങ്ങനെ ഏകദേശം karnadakaയുടെ ടോളിനു അടുത്തിരിക്കുകയാണ് ഞാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ എൻ്റെ ചാനൽ കാണുന്ന നിരവധി സുഹൃത്തുക്കളുണ്ടല്ലോ, നിങ്ങളുടെ സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും എൻ്റെ വീഡിയോ കണ്ടു സപ്പോർട്ട് ചെയ്യുക. ഈ യാത്രയിൽ ഞങ്ങൾ Wayanad ടിൽ നിന്നും പുറപ്പെട്ടപ്പോൾ തന്നെ നിങ്ങൾ ഒരു അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ടിരുന്നു. സൂര്യൻ്റെ പല രീതിയിലുള്ള സൗന്ദര്യം. മഞ്ഞിൽ പൊതിഞ്ഞ സൂര്യൻ പല രീതിയിലാണ് ഞങ്ങളെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ഒരുപക്ഷെ ഈ യാത്രയിൽ വളരെ ഇതിനെക്കാട്ടും വലിയ സൗന്ദര്യം ആ സൂര്യനിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഒരു അഭിപ്രായം പറയുക. സൂര്യൻ്റെ സൗന്ദര്യം എത്രത്തോളം വലുതായിരുന്നു.